ഇതാണ് കേട്ടോ അപ്പോൾ രാവിലെ വീണത് പകുതിയായിരുന്നു, ഫ്രണ്ടത്തെ മതിലായിരുന്നു. പിന്നെ അതാ അപ്പുറത്തും പിന്നെയും വീണു കേട്ടോ. കുറച്ചിങ്ങോട്ട് കഴിഞ്ഞത് പൊതോന്ന് സൗണ്ട് കേട്ട് വന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ മതിലും വീണിട്ടുണ്ട്. മൊത്തത്തിൽ ആ മതിൽ മൊത്തം പോയി കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലേക്ക് എത്തി വീണിട്ട്. ഇനിയിപ്പോൾ ഉള്ളത്തെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, ഓരോ ഭാഗം ഇങ്ങനെ കുതിർന്നിങ്ങനെ നിൽക്കണുണ്ട്. അപ്പം ഇനി ഇത് ഓണറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ തിങ്കളാഴ്ച വന്നിട്ട് ശരിയാക്കാന്നാട്ടോ പറഞ്ഞത്.
അസ്സലാമു അലൈക്കും. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ അവസ്ഥ? രാത്രി ഒന്നും ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുട്ടികൾക്കൊരു കാവലായിട്ട് ഞാനിങ്ങനെ കണ്ണ് തുറന്ന് കിടക്കുകയാണ് സത്യം പറയുകയാണെങ്കിൽ. എന്തായാലും മാറണം. ഞാൻ കമൻറ്റ് കണ്ടു, എല്ലാവരുടെയും കമൻറ്റ് കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് മാറാനും പറ്റൂല. എന്താ പറയുക, നമ്മുടെ സാഹചര്യം അവസ്ഥയൊക്കെ കണക്കിലെടുക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കണത് 30,000 അഡ്വാൻസും കൊടുത്തിട്ടുള്ളൂ. 3,500 വാടക. വാടകയും പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കിഴിച്ചിട്ടേ നമുക്ക് ബാക്കി അവർ തരുള്ളൂ. പിന്നെ ഇനി ഇതിപ്പോൾ ഇനി പൊളിക്കോ അവരെന്ത് ചെയ്യും? ഓണറിനോട് പറഞ്ഞു ഞാൻ. അപ്പോൾ ഓണർ വന്നു നോക്കുകയൊക്കെ ചെയ്തു. ഓണർ പറഞ്ഞു അപ്പോൾ നിങ്ങൾ ഷീറ്റ് ഇടിയും ബാക്കിൽ തൽക്കാലം എന്ന് പറഞ്ഞു. നമുക്ക് കൈ വെച്ചാൽ മൊത്തം പണിയാണ്, അതുകൊണ്ട്. അപ്പോൾ അവരെന്തോ പ്ലാൻ ഇട്ടിരിക്കുകയാണ് മനസ്സിൽ, പൊളിക്കാനോ ഫ്ലാറ്റ് ആക്കാനോ എന്തോ, പഴയ വീടല്ലേ. അപ്പോൾ ഞാനും ഇവിടെ അന്വേഷിച്ചു, വീടുകളൊക്കെ നോക്കി, കുറേ നോക്കി. ഇത് നമ്മുടെ എന്താ പറയുക, ഈ VIP colony പോലത്തെ ഒരു കോളനിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ലൈന് മാത്രമേ ഉള്ളൂ ഇവിടെ പഴയതായിട്ട്. ബാക്കി എല്ലാവരും സ്വന്തം വീട് VIP colony പോലെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ നോക്കി, 5000 6000 അതിൽ കുറവേ ഇല്ല. അപ്പോൾ ഇത് നമുക്കൊരു ലക്കിൽ കിട്ടിയതാട്ടോ. നമുക്ക് സത്യം പറഞ്ഞതൊരു ലക്കിൽ വാടക കമ്മിയിൽ ലക്കിൽ കിട്ടിയതാണ്. പക്ഷെ എന്താ, നമ്മളായതുകൊണ്ട് ഇരുന്ന് പോവുകയാണ്. നമ്മുടെ അവസ്ഥയും ഒക്കെ കണക്കിലെടുത്ത് നമ്മളായതുകൊണ്ട് ഇരിക്കുകയാണ്. കുഞ്ഞു മക്കളെയും കൊണ്ട് ഈ തണുപ്പിലും തൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടില്ലേ അവിടെ മൊത്തം. ഞാൻ അധികമൊന്നും അങ്ങോട്ട് പുതിയ ആൾക്കാർക്ക് കാണിച്ചിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞ വീഡിയോയിൽ. എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒഴിവുള്ളപ്പോഴൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റും കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ മഴ കുറേ ആയിട്ട് നിൽക്കാണ്ട് ഇപ്പം ഇങ്ങനെ പെയ്യല്ലേ. അപ്പം ഇനി ബാക്കും അതങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അടുക്കള ഭാഗം എപ്പോഴാണ് അപ്പുറത്തിരിക്കുകയെന്ന് അറിയില്ല. അപ്പം നമുക്കതിന് മുമ്പ് ഇവിടുന്ന് മഴക്കാലമാണ്, ഈ മഴ സമയത്ത് നമുക്ക് വീട് ഒഴിയണമെങ്കിലും പാടാണ്. പിന്നെ റിയാസ് കാക്ക അതിനുള്ളൊരു എന്താ പറയുക, അതിന് റിയാസ്ക്ക് തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഞാൻ റിയാസ്ക്കിന് തന്നെ സാധനങ്ങൾ കടത്താനും ഇതിനൊക്കെ. ഇനി നമുക്ക് ഇനി എന്തായാലും വീടൊന്ന് ശരിയാവാനുണ്ട്. എവിടെ നോക്കിയിട്ടൊന്നുമില്ല. നോക്കിയതൊക്കെ ഇങ്ങനെ വാടക റേറ്റ് കൂടുതലാണ്. അപ്പം അതുകൊണ്ടും കൂടി പിന്നെ റിയാസ്ക്കൊക്കെ ഒക്കെപ്പാടെ വണ്ടിൻ്റെ അടവും ഒക്കെപ്പാടെ താങ്ങാത്തതുകൊണ്ടാട്ടോ അങ്ങനെ പത്തേ പത്തിൽ നമ്മളിരുന്ന് വന്നത്. അള്ളാൻ്റെ ഒരു കാവലും അനുഗ്രഹം നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് പുറത്ത് പോയിക്കാം. അപ്പോൾ ഇവളെപ്പോഴും കളിക്കുന്ന സ്ഥലമാണ് അവിടെ. എന്തല്ല, രാത്രി ആയതുകൊണ്ട് പുറത്താരും ഇല്ലാത്തതുകൊണ്ട് 2 മണിക്കാണ് ഇത് സംഭവിച്ചത് കേട്ടോ. സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചു. അപ്പം ഞങ്ങൾ വേറെ എന്തോ ആണെന്ന്, മരം എന്തോ ആണെന്ന് വീണതെന്നൊക്കെ വിചാരിച്ചത്. പിന്നെ നേരം വെളുത്ത് 5 മണിക്ക് എണീച്ച് നോക്കുമ്പോൾ എന്താ, നിസ്കരിക്കാൻ വേണ്ടി എണീച്ച് നോക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഞാൻ അപ്പളേ വീഡിയോ എടുക്കാൻ വിചാരിച്ചു, പിന്നെ വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിക്ക് വീഡിയോ എടുത്ത് ഞാൻ അപ്പളേ അപ്ലോഡ്. എന്തായാലും എല്ലാ കാര്യവും നിങ്ങളൊക്കെ അറിയണമല്ലോ. പെട്ടെന്ന് എന്താ പറയുക, മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, ഇന്ന് കണ്ടതിൻ്റെ നാളെ കാണില്ല. എനിക്കതിന് മുമ്പ് എൻ്റെ കുട്ടികളെ നമ്മൾ സേഫ്റ്റിയിൽ ഇരുത്തണം. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഇവിടുന്ന് മാറാൻ ഇഷ്ടമില്ലാണ്ടോ ആഗ്രഹമില്ലാണ്ടോ ഒന്നുമല്ല കേട്ടോ. അപ്പം അതിൽ കമൻറ്റിൽ തന്നെ ഒരാൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അവൻ നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ പറഞ്ഞ പോലെ ഒരു സാഹചര്യം അങ്ങോട്ട് ഒത്തു വന്നിട്ടില്ല. എല്ലാം പാടെ എന്താ പറയുക, വീടും കിട്ടണ്ടേ. നമ്മൾ വിചാരിക്കണ പോലെ ഈ തോക്ക് നമ്മുടെ നാട്ടിലൊന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ പാലക്കാട് പ്രത്യേകിച്ച് കിട്ടില്ല. പാലക്കാടൊക്കെ നമ്മൾ നല്ലതിലിരിക്കണം പറഞ്ഞാൽ 5000 6000 7000 കൂടി വരിക എന്നല്ലാണ്ട് കുറയില്ല വാടക. പിന്നെ ചെറിയ റൂമൊക്കെ കിട്ടുള്ളൂ. ഒരു റൂമൊക്കെ ഉള്ളതാ നമുക്ക് 1000 2000 കൊടുത്താൽ കിട്ടുള്ളൂ. നമ്മൾ ഇത്രയും പേർക്ക് നമുക്ക് ഒരു റൂം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇരിക്കണ നമ്മൾ മക്കളും ഉമ്മയും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം ഉമ്മി എൻ്റെ കൂടെ തന്നെയല്ലേ. ആങ്ങളുടെ അടുത്തേക്ക് പോയാൽ പോയി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് മാറാൻ ഇഷ്ടമില്ലാണ്ടോ ഒന്നുമല്ല. എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പോകണം തന്നെയാണ് ആഗ്രഹം. നല്ല വൃത്തിയും വെടുപ്പും അടച്ചുറപ്പും സേഫ്റ്റി ഉള്ളൊരു വീട്ടിലേക്ക് പോകണം തന്നെയാണ് ആഗ്രഹം മക്കളെയും കൊണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും പ്രാർത്ഥന പഠിച്ചു സ്വീകരിച്ച് നല്ലൊരു വീട് കിട്ടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം റിയാസ്ക ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ ഇപ്പോൾ എല്ലാത്തിനും. ഞാനും റിയാസ്കയും തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ ഇപ്പോൾ വീട് നോക്കുകയാണെങ്കിലും സാധനം കടത്തുകയാണെങ്കിലും ഒക്കത്തിനും സാധനം പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, ഒക്കെ പഴയ സാധനങ്ങളാണ്. എന്നാലും കൂടി നമുക്കത് കടത്തണ്ടേ. ഈ ഇങ്ങനെ മഴ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെ കടത്താനാണ് ഈ മക്കളെയും വെച്ചിട്ട്. അപ്പോൾ ഒന്ന് മഴ ഒന്ന് തോർന്നിട്ട് എവിടെയെങ്കിലും നല്ലൊരു നോക്കട്ടെ, അന്വേഷിച്ചിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒറ്റക്ക് ചാടിയാൽ പൊന്തൂല കേട്ടോ, അതുകൊണ്ടും കൂടിയാണ്. പിന്നെ പൈസക്ക് പൈസ തന്നെ വേണ്ടേ. എന്താ പറയുക, അന്നന്നാ ജീവിച്ച് ഓടിപ്പോണ ആൾക്കാരല്ലേ നമ്മൾ. അന്നന്നാ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടിയിട്ട് വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ. എന്താ പറയുക, പഠിച്ചവനൊരു വഴി കാണിച്ചു തരും എന്നുള്ളൊരിതിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാട്ടോ കമൻറ്റിൽ എല്ലാവർക്കും മറുപടി കൊടുക്കാൻ. ഉറങ്ങാണ്ട് തലയൊക്കെ ഭയങ്കര വേദന ഉണ്ട്, നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല, പേടിയും ഒക്കെ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മറുപടി ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും നല്ല പണമൊക്കെ ഉള്ളവരുടെ എത്തട്ടെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരുടെയും എന്തെങ്കിലും സഹായം ഉണ്ടാവും എന്നുള്ളതിൽ മുന്നോട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥനയിലും വലിയ ഉപരി വേറൊന്നുമില്ല എന്നാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. എനിക്ക് നിങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായി കണ്ട് എന്നെയും എൻ്റെ മക്കളെയും സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. ഞാനും 5 നേരം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു വീടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. പടച്ചോൻ കാക്കട്ടെ. അസ്സലാമു അലൈക്കും.